ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മുപ്പത്തിമൂന്നാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. സക്കേവൂസിൻ്റെ സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഇത് ലൂക്കായുടെ സുവിശേഷത്തിൽ, കരുണയുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഒരു സംഭവമാണ്. മറ്റ് സുവിശേഷത്തിൽ നമ്മൾ സക്കേവൂസ് എന്ന വ്യക്തിയെ കാണുന്നില്ല. ഈ സക്കേവൂസ് എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ ഈശോയെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അയാൾ രണ്ട് കാര്യങ്ങളാണ് അയാളുടെ ഭാഗത്തു നിന്നും നമുക്ക് കാണാൻ സാധിക്കുക. ഒന്ന്, അയാളിങ്ങനെ ഈശോയെ കാണണമെന്ന് അതിയായി ആഗ്രഹിച്ചു. രണ്ട്, ഈ ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് ഇയാൾ ഒരു മരത്തിന് മുകളിൽ പിടിച്ചു കയറി ഈശോയെ കാണാൻ ശ്രമിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് ചെയ്തത്. രണ്ട് ചുവട് ഈശോയ്ക്കരികിലേക്ക് അയാൾ വെക്കുക. ഈശോ എന്താ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് പറയുന്നൊരു കാര്യം ഇതാണ്: സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക, ഇന്നെനിക്ക് നിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. ഇതാണ് ഈശോ ചെയ്യുന്ന കാര്യം. ഇന്നെനിക്ക് നിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ വേഗം ഇറങ്ങി വരിക. തിടുക്കത്തിൽ സക്കേവൂസ് താഴേക്ക് ഇറങ്ങി വന്ന് സന്തോഷത്തോടെ അവരെ സ്വീകരിച്ചു. അങ്ങനെയാണ് അടുത്ത വരി. ഈ ഈശോ പറഞ്ഞ വാക്യം നമുക്ക് ശ്രദ്ധിക്കാം. അതിനുമുമ്പ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്. യഹൂദ റബ്ബിമാരൊക്കെ പറഞ്ഞിരുന്നു, നീ രണ്ട് ചുവട് ദൈവത്തിനരികിലേക്ക് വെച്ചാൽ ദൈവവും രണ്ട് ചുവട് നിൻ്റെ അരികിലേക്ക് വെക്കും. പക്ഷേ ഓർക്കുക, നിൻ്റെ കാലുകളേക്കാൾ എത്രയോ വലുതാണ് ദൈവത്തിൻ്റെ കാലുകൾ. അതുകൊണ്ട് നീ രണ്ട് ചുവട് വെക്കുമ്പോൾ നിൻ്റെ ചുവടുകളുടെ കണക്കനുസരിച്ച് ദൈവം പത്ത് ചുവടുകൾ നിനക്കരികിലേക്ക് വെക്കുന്നുണ്ട് എന്നാണ് നീ തിരിച്ചറിയേണ്ടത്. ദൈവവും രണ്ട് ചുവടേ വെക്കുന്നുണ്ടെങ്കിലും നിന്നേക്കാൾ വലിയവനാണ് ദൈവം എന്നുള്ളത് കൊണ്ട് കുറേ കൂടി അടുത്തേക്ക് ദൈവം വന്നു കഴിഞ്ഞു. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നിൻ്റെ നീക്കങ്ങൾക്ക് ഇരട്ടിയുടെ ഇരട്ടി നീക്കം ദൈവം നിന്നിലേക്ക് നടത്തും എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. ഇവിടെ പറയുന്ന വാക്യം ഇങ്ങനെയാണ്: എനിക്ക് നിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. വളരെ നിർബന്ധപൂർവ്വമാണ് പറയുന്നത്. ഇംഗ്ലീഷ് വാക്യം ഇങ്ങനെയാണ്: I must stay at your house today. I must stay at your house today. എനിക്ക് നിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. വേറൊരു വേറൊരു പരിപാടി ഇന്നില്ല. ഇന്നത്തെ പരിപാടികൾ മൊത്തം ക്യാൻസൽഡ്. ഇന്ന് നിൻ്റെ കൂടെ എന്നിങ്ങനെ ഈശോ ഉറപ്പിച്ച് പറയുകയാണ്. ഇവിടെ സക്കേവൂസ് എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഇവിടെ പറഞ്ഞിട്ട് അവസാനം സക്കേവൂസ് ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്കൊരു പ്രഖ്യാപനമൊക്കെ നടത്തുന്നുണ്ട് വിരുന്നിനിടയിൽ. സക്കേവൂസ് നടത്തുന്ന പ്രഖ്യാപനം ഇതാണ്: ഞാൻ എൻ്റെ സ്വത്തിൻ്റെ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു. അവൻ്റെ നീതിബോധമാണ്. ഇനി ആ നീതിബോധത്തിൻ്റെ ഒരു പൂർണ്ണത വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത വരിക. അടുത്ത വരി പറയുന്നത് ഇങ്ങനെയാണ്: ആരുടെയെങ്കിലും വക ഞാൻ വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, വഞ്ചിച്ചെടുത്തു എന്നല്ല പറയുന്നത്, വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, എനിക്ക് എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞ അവർക്ക് നാലിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുകയും ചെയ്യാം. നാലിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കാം.
ഈ നാലിരട്ടി എന്നൊക്കെ പറയുന്നത് ലേവ്യരുടെ പുസ്തകത്തിലേക്ക് നമ്മൾ ചെന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നൊരു കാര്യം ഇതാണ്. ഒരു ആട് മോഷ്ടിച്ച് ആടിനെ മോഷ്ടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആ അതിൻ്റെ പ്രായശ്ചിത്തമായിട്ട് ഈ മോഷ്ടിച്ച ആൾ ആടിൻ്റെ ഉടമസ്ഥന് ആടിൻ്റെ വിലയുടെ നാലിരട്ടി തിരികെ കൊടുക്കണം. എന്നാലിത് പ്രായശ്ചിത്തമാകും. അങ്ങനെ തിരികെ കൊടുത്ത് വേണം പ്രായശ്ചിത്തം ചെയ്യാനെന്നുള്ള ഒരു ഒരു ഡിവൈൻ ലോ ഉണ്ട്, ഒരു ദൈവിക നിയമം ലേവ്യരുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ നിയമമാണിവിടെ സക്കേവൂസ് പ്രാവർത്തികമാക്കുന്നത്, മറ്റെന്തെങ്കിലുമല്ല. അതായത് നിൻ്റെ ആടുകളിൽ ഒരു ഒന്നിനെ ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നാലിരട്ടിയായിട്ട് ഞാൻ പ്രായശ്ചിത്തം ചെയ്യാം. അങ്ങനെ ഒരു ഇടയനോട് ചേർന്ന് നിൽക്കുന്നൊരു കാഴ്ചപ്പാടിലേക്ക് സക്കേവൂസ് വളരുന്നതായിട്ടാണ് നമുക്ക് ഈ വരിയിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുക. എന്താണ് അടുത്ത വരി? അത് കഴിയുമ്പോഴത്തേക്ക് സക്കേവൂസിനോട് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്. ഈ സക്കേവൂസിനെ കുറിച്ച് ഈശോ പറയുന്നൊരു കാര്യം ഇതാണ്: ഇവനും അബ്രഹാത്തിന്റെ പുത്രനാണ്. ഇവനും അബ്രഹാത്തിന്റെ പുത്രനാണ്. ഈ അബ്രഹാത്തിന്റെ പുത്രൻ എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അബ്രഹാം എന്ന് പറയുന്നത് വിശ്വാസികളുടെ പിതാവാണ്. അപ്പോൾ സ്വാഭാവികമായും വിശ്വാസികളുടെ പിതാവ് ആണ് അബ്രഹാമെങ്കിൽ അബ്രഹാത്തിന്റെ പുത്രൻ ഇയാളെ വിളിക്കുമ്പോൾ ഇയാൾ ഒരു വിശ്വാസിയായി, ഇയാൾ നീതിബോധത്തിലൂടെ വിശ്വ വിശ്വാസിയായി, വിശ്വാസം നീതിയായി പരിഗണിക്കപ്പെട്ടു, അല്ലെങ്കിൽ നീതി വിശ്വാസത്തിന് വഴിയായി മാറി എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഇയാൾ അബ്രഹാത്തിന്റെ പുത്രനായി എന്ന് പറയുമ്പോൾ അതിനർത്ഥം, അല്ലെങ്കിൽ ഈശോ പറയുമ്പോൾ അതിനർത്ഥം, ഇയാൾ ഇയാളുടെ ഈ ഒരു പ്രവൃത്തിയിലൂടെ, ഇയാളുടെ നീതിബോധത്തിലേക്ക് അയാൾ തിരികെ വരുന്നതിലൂടെ, അയാളുടെ നീതിബോധം ഉണർന്നതിലൂടെ അയാൾ ഒരു നല്ല വിശ്വാസിയായി മാറി. എന്താ ഈ വിശ്വാസിക്കുള്ള പ്രത്യേകത? അബ്രഹാത്തിന്റെ യഥാർത്ഥത്തിലായ അബ്രഹാത്തിന്റെ പുത്രൻ എന്ന് പറഞ്ഞാൽ ഇസഹാക്ക. ഇസഹാക്ക് ബലിയർപ്പിക്കപ്പെടേണ്ടവനാണ്. ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ കൊണ്ടുപോയി, പക്ഷേ ഇസഹാക്ക് ബലിയായി മാറത്തില്ല. അബ്രഹാത്തിന്റെ പുത്രനുള്ള ഒരു അനുഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൾക്ക് പകരം ഒരാടിനെ ദൈവം നൽകിക്കൊണ്ട് ആ ആട് ബലിയായി മാറും. ഇസഹാക്കിന് പകരം ഇസഹാക്ക് ബലിയാകത്തില്ല. ഇസഹാക്കിന് പകരം ബലിയാകാൻ ഒരാടുണ്ട്. ഇതാണ് ഇസഹാക്കിൻ്റെ പ്രത്യേകത. അതായത് അബ്രഹാത്തിന് സക്കേവൂസ് നീ അബ്രഹാത്തിന്റെ പുത്രനായി എന്ന് പറയുമ്പോൾ നീ ഇസഹാക്കിനെ പോലെയായി, വിശ്വാസിയായി. അതിനർത്ഥം വിശ്വാസികളുടെ പിതാവായ അബ്രഹാത്തിന്റെ പുത്രൻ എന്ന് പറയുമ്പോൾ നീ വിശ്വാസിയായി. അതിനർത്ഥം നീ ബലിയാവത്തില്ല. നിന്റെ നഷ്ടങ്ങൾക്ക് പകരം നഷ്ടപ്പെടാനായിട്ടൊരാട് നിനക്ക് വേണ്ടി മുൾച്ചെടിയിൽ ഉടക്കി കിടപ്പുണ്ട്, ക്രിസ്തു. ഇതാണ് വ്യക്തമായിട്ട് അവിടെ പഠിപ്പിക്കുന്നത്. നീ അബ്രഹാത്തിന്റെ പുത്രനായെന്ന് പറയുമ്പോൾ അതിന് രണ്ടർത്ഥങ്ങളാണ് ഉള്ളത്. അബ്രഹാം വിശ്വാസികളുടെ പിതാവാണ്, അതുകൊണ്ട് നീ ഒരു വിശ്വാസിയായ എന്നൊരു അർത്ഥമുണ്ട്. രണ്ടാമത്തെ അർത്ഥം അബ്രഹാത്തിന്റെ പുത്രൻ ഇസഹാക്കായിരുന്നു. ഇസഹാക്ക് എന്താ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസഹാക്ക് ബലിയാകത്തില്ല. ഇസഹാക്കിന് പകരം ഒരു ആട്ടിൻകുട്ടിയെ ബലിയർപ്പിക്കാൻ ദൈവം കൊടുത്തിട്ടുണ്ട് അബ്രഹാമിന്. അതിനർത്ഥം സക്കേവൂസെ, നീ ഇസഹാക്കിനെ പോലെ ക്രിസ്തുവെന്ന ആടിനാൽ ബലി കഴിക്ക ആട് ബലി കഴിക്കപ്പെട്ടതിലൂടെ പെട്ട് നീ രക്ഷ പ്രാപിക്കും, നീ രക്ഷപ്പെടാൻ പോവുക. ഇതാണ് ഈ സുവിശേഷ ഭാഗത്തിലെ അബ്രഹാത്തിന്റെ പുത്രൻ എന്ന് പറയപ്പെടുന്ന ടൈറ്റിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മനോഹരമായൊരർത്ഥം. ഈ വചനഭാഗം അവസാനിക്കുമ്പോൾ ഈശോ പറയുന്നൊരു വാക്യമുണ്ട്, മനുഷ്യപുത്രൻ വന്നത് നഷ്ടപ്പെട്ടതിനെ അന്വേഷിക്കാനും രക്ഷിക്കാനാണ്. ആ ആടിനെ രക്ഷിക്കുക എന്നുള്ള ഇടയൻ്റെ ആ വാക്യമാണ് ഇവിടെ ഈ അവസാന വാക്യമായിട്ട് ചേർത്തിരിക്കുന്നത്. ഈ രക്ഷ ആർക്കാ? സക്കേവൂസിന് മാത്രമല്ല, ആ സക്കേവൂസിൻ്റെ വീടിന് മുഴുവൻ വേണ്ടിയാണ്. ഇവിടെ മലയാളം ബൈബിളിൽ നമ്മൾ പുതിയ ബൈബിളിലും ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: ഇന്ന് ഈ ഭവനത്തിന് രക്ഷയുണ്ടായിരിക്കുന്നു. ഇനി ഭവനത്തിന് രക്ഷയുണ്ടായിരിക്കുന്നു. ഈ ടോട്ടൽ ഈ ഈ വീട്ടിലുള്ള ആരൊക്കെയാണോ അവരെല്ലാം രക്ഷിക്കപ്പെട്ടു എന്നൊരർത്ഥമുണ്ട്. ഹൗസ് എന്ന് തന്നെയാണ് ഇംഗ്ലീഷ് ബൈബിൾ രണ്ടിടത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് I must stay at this house today, at your house today എന്ന് പറയുന്നത് എഴുതിയിരിക്കുന്നു. And the salvation at come to this house എന്ന് പറഞ്ഞിട്ട് വീണ്ടും എഴുതിയിരിക്കുന്നു. രണ്ടിടത്ത് ഹൗസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ മലയാളത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഈ എനിക്ക് നിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. വീടൊരു സ്ട്രക്ചറാണ്, ഒരു കെട്ടിടമാണ്. അവസാനം പറയുന്നത് ഇങ്ങനെയാണ്, ഈ ഭവനത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, ഈ വീടിൻ്റെ രക്ഷ വന്നിരിക്കുന്നതല്ല മലയാളം ബൈബിളിൽ കിടക്കുന്നത്. ഇംഗ്ലീഷ് ബൈബിളിൽ ഹൗസ് എന്ന് തന്നെയാണെങ്കിലും മലയാളം ബൈബിളിൽ ഇങ്ങനെ വ്യത്യാസമുണ്ട്. ഈ ഭവനത്തിൻ്റെ രക്ഷ വന്നിരിക്കുന്നു. എന്താണ് ഹൗസും ഹോമും തമ്മിലുള്ള വ്യത്യാസമാണ്, വീടും ഭവനവും തമ്മിലുള്ള വ്യത്യാസം. അതായത് ഇതൊരു വീടെന്ന് പറയുന്നൊരു സ്ട്രക്ചറാണ്, ഒരു കെട്ടിടമാണ്. ഭവനമെന്ന് പറയുന്നത് ആ കൂട്ടായ്മയാണ്. അപ്പനും അമ്മയും മക്കളും അവരെല്ലാം തമ്മിലുള്ളൊരു സഹോദരങ്ങൾ തമ്മിലൊരു കൂട്ടായ്മയാണ്, ഒരു സ്നേഹമാണ്. ഈ സ്നേഹബന്ധം ഇങ്ങനെ തകർന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. സക്കേവൂസ് എന്ന മനുഷ്യൻ്റെ നീതിരഹിതമായ ജീവിതത്തിലൂടെ ഇതിങ്ങനെ തകർന്നു പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ അയാൾ നീതിയിലേക്ക് തിരികെ വന്നിരിക്കുക. അയാൾ നീതിയിലേക്ക് തിരികെ വന്നു. ഇവനൊരു പാപിയാണെന്ന് നാട്ടുകാർക്ക് മൊത്തം അറിയാം. അതുകൊണ്ട് ഇവർ പറയുന്നത് ഇവൻ ഈ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്ന ഈശോയെക്കുറിച്ച് അവൻ പറയുന്നുണ്ട്. അപ്പം അതിനുശേഷം സക്കേവൂസ് ഈ ഒരു വിശ്വാസത്തിലേക്ക് വന്നിട്ട് ഇയാളൊരു നീതി തിരിച്ചു പിടിക്കുക. അയാൾ പറയുകയാണ്, എൻ്റെ സ്വത്തിൻ്റെ പകുതിയും ഞാൻ ദരിദ്രർക്ക് കൊടുക്കുക. ഇനി ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ട് എങ്കിൽ അവർ പറഞ്ഞാൽ അവർക്ക് ഞാൻ നാലിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കും. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ അയാളുടെ ഭവനം രക്ഷ പ്രാപിക്കുന്ന പറയുന്നത്. അയാളുടെ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യബന്ധങ്ങൾ ആ വീടിനകത്തുണ്ടായിരുന്നു. അതിനെ ഭവന അതിൻ്റെ ഭവനമെന്ന ആ കൺസെപ്റ്റിൻ്റെ തകർച്ചയാണ്. വീടുണ്ട്, പക്ഷെ ഭവനമെന്ന് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത് തിരിച്ചു പിടിക്കാനായിട്ട് സാധിച്ചു. ഭവനം രക്ഷ പ്രാപിച്ചു. അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുക. ഈ സുവിശേഷ ഭാഗം സക്കേവൂസ് എന്ന മനുഷ്യൻ തൻ്റെ അഹങ്കാരത്തിൻ്റെ സിക്കമൂർ മരത്തി മരത്തിന് മുകളിൽ നിന്നും ക്രിസ്തുവിൻ്റെ നിർദ്ദേശപ്രകാരം താഴേക്ക് ഇറങ്ങുകയും അവനൊപ്പമായിരിക്കുന്ന ഒരു ആലയത്തിൽ വസിക്കുകയും ചെയ്തു കഴിയുമ്പോൾ അവൻ്റെ നീതിബോധവും തിരികെ പിടിച്ചുകൊണ്ട് അവൻ ഈ പ്രഖ്യാപനത്തിലൂടെ അബ്രഹാത്തിന്റെ മകനായി മാറിക്കൊണ്ട് ഇസഹാക്കിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന അയാൾക്ക് പകരം മറി മരി മരിക്കാനായി ക്രിസ്തുവെന്ന ആട്ടിൻകുട്ടിയുണ്ട് എന്ന ഉറപ്പ് അയാൾക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ഇതാണ് സുവിശേഷഭാഗം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത ഇതാണ്. ഈ ഒരു കഥ പറയുമ്പോഴത്തേക്ക് ഈശോ ആത്യന്തികമായിട്ട് ഉദ്ദേശിക്കുന്നൊരു കാര്യം ഇതാണ്: നീ രണ്ട് ചുവട് എൻ്റെ അരികിലേക്ക് വെച്ചാൽ ഞാൻ പത്ത് ചുവട് നിൻ്റെ അരികിലേക്ക് വയ്ക്കും, നിന്നെ ഞാൻ വീണ്ടെടുക്കും.